ഇത് പതിനഞ്ച് കോടി വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ ജീവിച്ചിരുന്ന ഒരു ദിനോസറിൻ്റെ ശില്പമാണ്. പേര് ബ്രാക്കിയോസോറസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ജുറാസിക് പാർക്ക് എന്ന സിനിമയിൽ അഭിനയിച്ചത് ഈ ദിനോസറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തിൽ അമേരിക്കയിലെ ഒരു നദീതീരത്തു നിന്നും ഇതിൻ്റെ അസ്ഥികൂടം കണ്ടെടുത്തു. മറ്റ് ദിനോസറുകൾക്കില്ലാത്ത ചില പ്രത്യേകതകൾ ഇതിനുണ്ട്. ജിറാഫിനെ പോലെ നീണ്ട കഴുത്ത്, നാല് കാലിലാണ് നടത്തം, നീളം ഇരുപത്താറ് മീറ്റർ. ഇത് Kuravilangad science city. Science സിറ്റിയിലെ ജുറാസിക് പാർക്കിലൂടെയാണ് ഇപ്പോൾ നടക്കുന്നത്. വിശാലമായ ഈ ശാസ്ത്ര കേന്ദ്രത്തിൽ നിരവധി ദിനോസറുകളുടെ ശില്പങ്ങളുണ്ട്. ഇവിടെ സന്ദർശിക്കുന്നവരെ ഇരുപത്തിനാല് കോടി വർഷം മുൻപുണ്ടായിരുന്ന ജുറാസിക് കാലഘട്ടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അഞ്ഞൂറിലധികം ഇനത്തിലുള്ള ദിനോസറുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിൽ പറക്കുന്ന ദിനോസറുകളും ഉണ്ട്. ദിനോസറുകളെല്ലാം മുട്ട വിരിഞ്ഞാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ സസ്യഭുക്കുകളും മാംസഭുക്കുകളുമുണ്ട്. എന്ത് കിട്ടിയാലും കഴിക്കുന്ന മിശ്രഭോജികളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. രണ്ട് കാലിൽ നടക്കുന്ന ദിനോസറുകളും നാല് കാലിൽ നടക്കുന്ന ദിനോസറും ഉണ്ട്. ഇരുപത്തഞ്ച് കോടി വർഷം മുൻപാണ് ദിനോസറുകൾ ഭൂമിയിൽ ഉണ്ടായത്. അന്ന് മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. ഭൂഖണ്ഡങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്നുള്ള അവസ്ഥയിലായിരുന്നു. ഭൂമിയിൽ എല്ലാ ഭാഗത്തും തന്നെ ദിനോസറുകൾ വ്യാപിച്ചിരുന്നു. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്ര വലിപ്പമുള്ളവയായിരുന്നു ചിലത്. നാൽപ്പത് മീറ്റർ നീളവും മുപ്പത്തിമൂന്ന് മീറ്റർ ഉയരവുമുള്ള ദിനോസറുകളും ഇക്കൂട്ടത്തിലുണ്ട്. ഇവയുടെ തൂക്കം എഴുപത്തയ്യായിരം കിലോയ്ക്ക് മുകളിൽ പോകും. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തേഴിലാണ് ആദ്യമായി ദിനോസറിൻ്റെ ഒരു ഫോസിൽ തിരിച്ചറിഞ്ഞത്. തുടയെല്ലിൻ്റെ ഒരു ഭാഗം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിൽ dinosaur എന്ന പേര് ഉപയോഗിച്ചു തുടങ്ങി. ഒരു ഭീമൻ പല്ലിയായിട്ടാണ് ശാസ്ത്രജ്ഞന്മാർ ദിനോസറിനെ കാണുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ബെൽജിയത്തിൽ ആദ്യമായി ഒരു ദിനോസറിൻ്റെ അസ്ഥികൂടം പ്രദർശിപ്പിച്ചു. ഇന്ത്യയിലും ദിനോസറുകൾ ഉണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ ജബൽപൂരിൽ നിന്നും ആദ്യമായി ഒരു dinosaur ഫോസിൽ കിട്ടി. ആറര കോടി വർഷം മുൻപ് ദിനോസറുകൾ ഇല്ലാതായി. ദിനോസറുകളുടെ അവസാനം എങ്ങനെയായിരുന്നു? മെക്സിക്കോയിൽ വീണ ഒരു ഉൽക്കയാണ് ഇവയുടെ വംശനാശത്തിന് കാരണമായതെന്ന് പറയുന്നു. ഉൽക്കാപതനത്തിൻ്റെ ഫലമായി നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ വ്യാസത്തിൽ ഒരു കുഴി രൂപപ്പെട്ടു. തുടർന്നുണ്ടായ സുനാമിയിലും തീമഴയിലും ദിനോസറുകൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. അങ്ങനെ അവയുടെ വംശനാശം പൂർണ്ണമായി.